Hi my dear friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒ ഇ ടി ഡേറ്റുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ്. അതായത് O E T dye date നമ്മൾ എടുക്കുമ്പോൾ ആ, മാ- അത് മാസത്തിലെ ഫസ്റ്റ് ഡേറ്റാണ് ചൂസ് ചെയ്യുന്നത്, സെക്കൻഡ് ഡേറ്റാണ് ചൂസ് ചെയ്യുന്നത്, ഏതാണ് നല്ലത് എന്ന് എല്ലാവർക്കും ഉം, മിക്കവർക്കും വരുന്നൊരു ഡൗട്ടാണല്ലേ? അപ്പോൾ അതിനുള്ളൊരു ക്ലാരിഫിക്കേഷനായിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്.
എല്ലാവരെ പോലെ ഏഹ്, ഞാനും പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരുള്ള ഡൗട്ടായിരുന്നു, ഒ ഇ ടി ഡേറ്റ് എടുക്കുമ്പോൾ ഏത് ഡേറ്റ് എടുക്കണം, മാസത്തിലെ ആദ്യത്തെ ഡേറ്റ് എടുക്കണോ അതോ രണ്ടാമത്തെ ഡേറ്റ് എടുക്കണോ? കാരണം പലരും പറഞ്ഞ്, എന്റെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഒ ഇ ടി എക്സാമിന് ഫസ്റ്റ് ഡേറ്റ് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന്. അപ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട് അതെന്തായിരിക്കും അങ്ങനെയെന്ന്. അപ്പോൾ നമുക്കതിനെക്കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ തരാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നോർമലി മാസത്തിലെ ഫസ്റ്റ് വീക്കിലും തേർഡ് വീക്കിലുമാണ് നമ്മുടെ ഒ ഇ ടി എക്സാംസ് നടത്തുന്നത്. അതിൽ ഫസ്റ്റ് വീക്കിലെ എക്സാംസ് നമുക്കതിൽ കുറേ കാറ്റഗറീസ് കാണും. ഓൺലി മെഡിസിൻസ്, മെഡിസിനും നഴ്സിങ്ങും മാത്രമായിരിക്കില്ല. ബട്ട് തേർഡ് വീക്കിലെ എക്സാം എന്ന് പറയുമ്പോൾ ഓൺലി നേഴ്സിങ്ങിനും മെഡിസിനും വേണ്ടിയിട്ടുള്ളതായിരിക്കും ആ എക്സാം നടത്തപ്പെടുന്നത്. അപ്പോൾ ആ ഒരു അതിൽ വരുന്ന റീഡിങ്ങും ലിസണിങ്ങും എന്ന് പറയുന്നത് നേഴ്സിങ്ങും മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ട് അവരുമായിട്ട് കൂടുതലായിട്ട് ആ, ഇത് ചെയ്യുന്ന ഒരു ടോപ്പിക്സ് ആയിരിക്കും. ബട്ട് നമുക്ക് ഒ ഇ ടി ഫസ്റ്റ് വീക്കിൽ വരുന്നതിൽ നമുക്ക് കുറേ കാറ്റഗറീസ്, ഞാനത് എൻലിസ്റ്റ് ചെയ്യാം. നമുക്ക് പറയുന്നത് നേഴ്സിംഗ്, മെഡിസിൻ, ഡയറ്റി ഡയറ്റീഷ്യൻസിന്റെ വരാം, പിന്നെ അതുപോലെ തന്നെ ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ്, അതുപോലെ കുറേ കാറ്റഗറീസ് വരുന്നുണ്ട്. അപ്പോൾ അത് ഒത്തിരി ഇതിൽ ഇത് വരുന്നത് കൊണ്ട് നമുക്ക് ഉം, ആ ഒരു അതിൽ വരുന്ന റീഡിങ്ങും ലിസണിങ്ങും അവർക്ക് കൂടി ചെയ്യാൻ പറ്റുന്ന ആ ഒക്യുപ്പേഷൻസിന് കൂടി ആ കാറ്റഗറീസിന് കൂടി ആപ്റ്റായിട്ടുള്ളൊരു റീഡിങ്ങും ലിസണിങ്ങും ആയിരിക്കും വരുന്നത്. സോ അത് കുറച്ചുകൂടി ഇത്തിരി കൂടി നേഴ്സിങ്ങിന്റെയും മെഡിസിന്റെയും വരുന്ന റീഡിങ് ലിസണിങ്ങിനേക്കാളും കുറച്ചുകൂടി എളുപ്പമായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അതാണുള്ളൊരു ഡിഫറൻസ്. ബട്ട് റൈറ്റിങ്ങും സ്പീക്കിങ്ങും നമ്മൾ നോക്കുമ്പോൾ റൈറ്റിങ്ങും സ്പീക്കിങ്ങിനും ഒരു ഡിഫറൻസും വരുന്നില്ല. സെയിം ആ, അതായത് നമ്മുടെ ഒക്യുപ്പേഷൻ അനുസരിച്ച് നേഴ്സിങ്ങിന് നേഴ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതും റൈറ്റിങ്ങും സ്പീക്കിംഗ് ആയിരിക്കും ആയിരിക്കുന്നത്. മെഡിസിൻ അങ്ങനെ അതത് അവർക്ക് അവരുടേതായ ഒക്യുപ്പേഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നേഴ്സ് സ്പീക്കിങ്ങും റൈറ്റിങ്ങും ആയിരിക്കും നമുക്ക് സ്പീക്കിംഗ് റൈറ്റിംഗ് വരുന്നത്. ആകെയുള്ളൊരു ഡിഫറൻസ് എന്ന് പറയുന്നത് നമ്മുടെ ലിസണിങ് ആൻഡ് റീഡിങ്ങിൽ കുറച്ച് ഇത്തിരി ടഫ്, ഇത്തിരി കട്ടി കുറഞ്ഞൊരു ഇതായിരിക്കും, ഇത്തിരി ഈസി കുറച്ചുകൂടി. അതായത് തേർഡ് വീക്കിന്റെ റീഡിങ് ലിസണിങ്ങിനേക്കാളും കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള റീഡിങ് ലിസണിങ് ആയിരിക്കും നമ്മൾ ഫസ്റ്റ് വീക്കിൽ വരുന്നതെന്ന് പറയുന്നത് പറയ പറയപ്പെടുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാറ്റഗറീസ് എല്ലാം വരുന്നത് കൊണ്ട്. അതായത് ഫസ്റ്റ് വീക്കിൽ വരുന്ന ഉം, നമുക്ക് ഫസ്റ്റ് വീക്കിൽ വരുന്ന ഒക്യുപ്പേഷൻസ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ്.
Nursing, medicine, dentist dentistry, dietitian, occupational therapist, optometry, pharmacy, physiotherapy, podiatry, radiography, speech pathology and veterinary science. ഇത്രയും കാറ്റഗറീസ് നമ്മുടെ ഫസ്റ്റ് വീക്ക് എക്സാമിന് ഒ ഇ ടി എക്സാമിനുണ്ട്. സോ അതുകൊണ്ട് റീഡിങ് ലിസണിങ്ങും അതുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് എല്ലാ ഒക്യുപ്പേഷനും പറ്റിയൊരു റീഡിങ് ലിസണിങ് ആയിരിക്കും വരുന്നത്. സോ കുറച്ചുകൂടി ഈസി ആയിട്ടുള്ളതായിരിക്കും എന്ന് പറയപ്പെടുന്നു. അതാണ് ഡിഫറൻസ്. പിന്നെ ഫസ്റ്റ് എക്സാം എഴുതിയിട്ടും തേർഡ് വീക്കിൽ എക്സാം എഴുതിയും പാസ്സാവുന്നവരുണ്ട്. ബട്ട് കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള റീഡിങ് ലിസണിങ് ആയിരിക്കും എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഇതിനുള്ളൂ എന്ന് പറയുന്നു. But speaking and writing same, ഒരു വ്യത്യാസമൊന്നും കാണില്ല. അതത് ഒക്യുപ്പേഷൻ, അത് ഏത് വീക്കാണെങ്കിലും അതത് ഒക്യുപ്പേഷന് ബന്ധപ്പെട്ടതായിട്ടുള്ള റൈറ്റിങ്ങും സ്പീക്കിങ്ങും ആയിരിക്കും വരുന്നത്. ഇതാണ് ഡേറ്റ്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ കുറച്ചുകൂടി ഫസ്റ്റ് വീക്ക് എക്സാം നമ്മൾ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും for reading and listening. Okay, then writing and speaking same as usual. First week ആണെങ്കിലും തേർഡ് വീക്ക് ആണെങ്കിലും സെയിം നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയായിരിക്കും വരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you all.